കൊല്ലം മയ്യനാട് കേന്ദ്രീകരിച്ച് മോഷണ പരമ്പര. ഒരാഴ്ചയ്ക്കുള്ളിൽ ഏകദേശം 4 സ്ഥലങ്ങളിലാണ് മോഷണം നടന്നത്. പരാതി നൽകിയിട്ടും ഇതുവരെയും പ്രതികളെ പിടികൂടാൻ ആയിട്ടില്ല.
കൊല്ലം മയ്യനാട് കാക്കോട്ടുമൂല ദേവാലയത്തിന്റെ കുരിശടിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഏറ്റവും പുതിയതായി മോഷണമുണ്ടായത്. കുരിശടിയിലെ വഞ്ചി കുത്തിപ്പൊളിച്ച് ഉണ്ടായിരുന്ന പണമത്രയും അപഹരിച്ചു. എത്ര പണമാണ് നഷ്ടമായതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പള്ളിക്കമ്മിറ്റി ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
പോലീസ് ഇതേക്കുറിച്ച് വ്യാപകമായ അന്വേഷണം നടത്തുകയും ഇപ്രകാരം സ്വൈരവിഹാരം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നും ഞാൻ ആവശ്യപ്പെടുന്നു.
മയ്യനാട് കേന്ദ്രീകരിച്ച് മോഷണം വ്യാപകമാകുന്നുണ്ടെങ്കിലും പ്രതികളെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. ഒരാഴ്ചക്കിടെ മാത്രം 4 മോഷണങ്ങളാണ് മേഖലയിലുണ്ടായത്.
ഇവിടെ അടുത്ത സമയത്ത് തന്നെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളുടെ പ്രദേശത്ത് കള്ളൻ കയറി അവരുടെ സ്വർണവും അവരുടെ സാധനങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ എല്ലാം എടുത്തുകൊണ്ട് പോയി. പക്ഷെ ഞങ്ങൾക്കിതൊരു പേടി സ്വപ്നമായി മാറിയിരിക്കും. ഞങ്ങൾക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തെ ഇങ്ങനൊരു സംഭവം. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു എന്തെങ്കിലും ഒരു സംവിധാനം, ഞങ്ങൾക്കിത് പെട്ടെന്ന് അറിയിക്കാനോ എന്തെങ്കിലും പറ്റാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾ അറിയിച്ചാൽ തന്നെ ഇരവിപുരം സ്റ്റേഷനിൽ നിന്ന് കൊട്ടിയം, ഞങ്ങളുടെ ലൊക്കാലിറ്റി ഇരവിപുരം സ്റ്റേഷനിലാണ്. അവർക്ക് പെട്ടെന്ന് ഓടിയെത്താൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഞങ്ങൾ.
തുടർ മോഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. janam, കൊല്ലം.